സഭാ തർക്കത്തിൽ കോടതി വിധി അനുകൂലമായാൽ പള്ളിയിൽ നിന്ന് അടിച്ചു മാറ്റാവുന്ന എല്ലാ സാധനങ്ങളും വികാടന്മാർ അടിച്ചുമാറ്റും. മേൽക്കൂര വരെ അടിച്ചു മാറ്റുന്ന കൊള്ളക്കാരാണ് വികടന്മാരെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരു പള്ളിയാണ് മുള്ളരിങ്ങാട് ഗൽസിമോൻ ഓർത്തഡോക്സ് സുറിയാനി പള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന പ്രകാരം ഈ പള്ളി ഭരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി അഞ്ചിൽ തൊടുപുഴ സബ് കോടതിയിൽ ദിദിമോസ് പ്രഥമൻ ബാവായുടെ കൽപ്പന പ്രകാരം കേസ് ഫയൽ ചെയ്യുകയും ആ കേസ് രണ്ടായിരത്തി എട്ടിൽ എറണാകുളം ഫസ്റ്റ് അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതിയിൽ ട്രാൻസ്ഫറായി കേസ് ആരംഭിച്ചു. ആയത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സഭാ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഭരിക്കപ്പെടണമെന്ന് മലങ്കര സഭയ്ക്ക് അനുകൂലമായി കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ വികട പാത്രിയാർക്കീസ് പക്ഷത്തിന്റെ അപ്പീൽ ഹൈക്കോടതി തള്ളിയപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ പോലീസ് പ്രൊട്ടക്ഷൻ ഫയൽ ചെയ്യുകയും അത് കോടതി അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വികാരിയായി ജിതിൻ ജോർജ് അച്ഛൻ നിയമിതനായി പള്ളിയിലെത്തി വിശുദ്ധ കുർബാന അർപ്പിച്ചതിലൂടെ കോടതി വിധി നടപ്പാക്കുകയും ചെയ്ത പള്ളിയാണ് മുള്ളരിങ്ങാട് സെന്റ് മേരീസ് ഗസ്ലിമോൻ ഓർത്തഡോക്സ് സുറിയാനി പള്ളി. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിന് കോടതി വിധി അനുസരിച്ച് മലങ്കര സഭയ്ക്ക് ലഭിച്ചപ്പോൾ പള്ളി കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പള്ളിയുടെ പ്രധാന വാതിൽ, മറ്റു വാതിലുകൾ, ജനൽപ്പാളികൾ, പള്ളി ഉപകരണങ്ങൾ, മൈക്ക്, മിക്സർ, പള്ളി ആവശ്യത്തിനുള്ള മോട്ടോർ, ജനറേറ്റർ, പള്ളിമണി, പള്ളിക്കെട്ടിടത്തിന്റെ വയറിങ്ങുകൾ, പള്ളിക്കെട്ടിടത്തിന്റെ ആർച്ച് ഗ്ലാസുകൾ, തടി കൊണ്ടുണ്ടായിരുന്ന ഹൈക്കല, നമസ്കാരമേശ, ഏവൻഗേലിയോൻ മേശ, കസേരകൾ, നിലവിളക്കുകൾ, മൈക്കുകൾ, ആംപ്ലിഫയറുകൾ, ലൗഡ് സ്പീക്കറുകൾ, വിരിക്കൂട്ട്, ചിത്തോലകൾ, മർശീലകൾ, കാസാപിലാസുകൾ, മെഴുകുതിരിക്കാലുകൾ, കുരിശുകളെല്ലാം പാത്രിയാർക്കീസ് വിഭാഗം എടുത്തുമാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പള്ളിയുടെ ഓഫീസ് മുറികളിലെ ഫർണിച്ചറുകൾ, വാതിൽ, ജനലുകൾ, കമ്മിറ്റി മുറിയിലും ഡൈനിങ് ഹാളിലും സൂക്ഷിച്ചിരുന്ന വലിയ ഡൈനിങ് ടേബിളുകൾ, അലമാരയുടെ ഡോറുകൾ, പള്ളിയിൽ പെരുന്നാളുകൾ വരുമ്പോൾ ഭക്ഷണം തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന വലുതും ചെറുതുമായ വാർപ്പുകൾ, മറ്റു പാത്രങ്ങൾ മുതലായ മുഴുവൻ ഉപകരണങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരുന്നു. മാത്രമല്ല, പാരിഷ് ഹാളിന്റെ മേൽക്കൂര ഉൾപ്പെടെ പൂർണ്ണമായും ഇവർ പൊളിച്ചു കൊണ്ടുപോയി. ഇങ്ങനെയെല്ലാം നശിപ്പിക്കപ്പെട്ടതും കടത്തിക്കൊണ്ടുപോയതുമായ വസ്തുക്കൾക്കും ഉപകരണങ്ങൾക്കും പകരമായി മലങ്കര സഭയിലെ ധാരാളം ഇടവകകളുടെയും വ്യക്തികളുടെയും അകമഴിഞ്ഞ സഹായത്താൽ പൂർവ്വസ്ഥിതിയിൽ ഭംഗിയായി നിർമ്മിച്ചു നൽകിയിട്ടാണ് വികാരി ജിതിൻ ജോർജ് അച്ഛൻ കഴിഞ്ഞ ദിവസം ഈ ദേവാലയത്തിൽ നിന്ന് വിരമിച്ചത്. നൂറ്റി ഇരുപത് ഭവനങ്ങൾ ഉണ്ടായിരുന്ന ഈ ഇടവകയിലെ മൂന്ന് നാല് വ്യക്തികൾ മാത്രം ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി പതിനേഴ് എന്നീ കാലങ്ങളിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ലഭിച്ച സുപ്രീം കോടതി വിധികൾ ഈ പള്ളിക്കും അനുകൂലമാക്കിയെടുക്കുവാൻ ശ്രമിച്ചത്. ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് ഭവനങ്ങൾ ഈ ഇടവകയിൽ കൂടി വരുന്നുണ്ട്.
ഇനിയും ബാക്കിയുള്ളവർ അവരുടെ മാതൃദേവാലയത്തിലേക്ക് തിരികെ വരുമെന്നാണ് പ്രതീക്ഷ. ഒരു ചാടയുമില്ലാതെ വിശ്വാസികളെ മനസ്സിലാക്കി ഈ വനപ്രദേശത്ത് വിശ്വാസികൾക്ക് വേണ്ടി അഞ്ചു വർഷം പ്രവർത്തിച്ചാണ് വികാരി ജിതിൻ ജോർജ് അച്ഛൻ സ്ഥലം മാറിപ്പോകുന്നത്. കൂടാതെ ഇടവകയുടെ സഹപട്ടക്കാരനായി വിശ്വാസികൾക്ക് താങ്ങും തണലുമായി ഐസക് ചെനയപ്പിള്ളിൽ കോർ എപ്പിസ്കോപ്പ അച്ഛനുമുണ്ട്. അസ്ഥിപഞ്ജരമായി ഈ പള്ളി ലഭിച്ചപ്പോൾ ഇത് മലങ്കര സഭയുടെ പള്ളിയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആയതിലെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സഹായിച്ചത് മലങ്കര സഭയിലെ വ്യക്തികളും ഇടവകകളുമാണ്.